gabri കാരണം ഒരുപാട് കുറേ നല്ല ശീലങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ കുറേ നല്ല നല്ല സാധനങ്ങൾ ഞാൻ പഠിച്ചു. ഇപ്പം എവിടെയെങ്കിലും ഇരിക്കുവാണെങ്കിലും എങ്ങനെ മാന്യമായിട്ടിരിക്കണം, ഒരാളോട് സംസാരിക്കുമ്പോൾ എങ്ങനെ നമ്മൾ റെസ്പെക്റ്റ് ആയിട്ട് കുറച്ച് കുറച്ച് ഇതായിട്ട് നമ്മൾ സംസാരിക്കണം. നമ്മുടെ എന്നെ കുറേ മാനേഴ്സ് പഠിപ്പിച്ചു തന്നത് ഗബ്രിയാണ്. എനിക്ക് ഇപ്പം ഞാൻ വന്ന ഇപ്പം എന്താ ഞാനത് തന്നെ എന്നെ ഇതാക്കി പറയണല്ല, ഇപ്പം നമ്മൾ വന്ന സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ കുറേയൊക്കെ ഇവിടെ ചെന്നാൽ എനിക്ക് ഇങ്ങനെ പെരുമാറണം കേട്ടോ, എനിക്ക് ഇത്ര ശബ്ദത്തിൽ സംസാരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നും കുറേ കാര്യങ്ങളൊന്നും ഞാൻ ബോദർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഓക്കെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്നെ അതെല്ലാം പഠിപ്പിച്ചത് ഗബ്രിയാണ്.
ഒന്നും അറിഞ്ഞൂടാത്ത എന്നെ എല്ലാം പഠിപ്പിച്ചിരുന്ന ഗബ്രിയ, എന്നിട്ടിപ്പോ gabri എവിടെ പോയാ എന്തോ, അവസാനം പവനായി ശവമായി എന്നുള്ള അവസ്ഥയിലോട്ടായെന്നാ തോന്നുന്നത് കാര്യങ്ങൾ. എന്തൊക്കെയായിരുന്നു ബഹളം, അമ്പും വില്ലും, മലപ്പുറം കത്തി, ഹോ അവസാനം ഗുദാവ. ബിഗ് ബോസ് സീസൺ 6 ഏറ്റവും കൂടുതൽ തരംഗമായി മാറിയ രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു ഈ പറയുന്ന jasmine ഉം gabri. അതും നല്ല കട്ട നെഗറ്റീവ് തരംഗം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, അത്രത്തോളം നല്ല രീതിക്കുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് പുറത്തു വന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയ രണ്ട് വ്യക്തികളെന്ന് തന്നെ പറയാം. jasmine എ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് പോസിറ്റീവായിട്ട് അകത്ത് ചെന്ന് പിന്നെ നല്ല കട്ട നെഗറ്റീവും കൊണ്ട് തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ആ സീസണിൽ ഉടനീളം jasmine ഉം അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം jasmine ഉം ഗബ്രിയും നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇവർ പുറത്തിറങ്ങിയതിന് ശേഷം സംഭവിച്ച കാര്യമെന്ന് പറയുന്നത് രണ്ടുപേരും രണ്ട് വഴിക്ക് പോകാതെ നല്ല രീതിയിലുള്ള ഒരു കട്ട ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു റിലേഷൻ അവർ മെയിൻറ്റെയിൻ ചെയ്തു. അത് തുടർന്ന് മുന്നോട്ട് പോയി. അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ യൂട്യൂബ് ചാനലുകളിലും ഒക്കെ തന്നെ വീഡിയോസും കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ പുറത്ത് വന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണുന്നവരെ വിചാരിച്ചു ആ ഇവർ നല്ല കട്ട ചങ്സാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പിന്നെ അങ്ങോട്ടുള്ള ഒരു കാര്യങ്ങളാക്കി അങ്ങ് മാറി. അത് പിന്നെ ഒരു എന്താ പറയുക വേറൊരു രീതിയിലോട്ട്, അതായത് ഈ പറയുന്ന രീതിയിൽ ആ ഒരു കട്ട നെഗറ്റീവിൽ നിന്നും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടവും ആ ഒരു തരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ഇവർ രണ്ടുപേരും കൂടി അടിച്ച് പിരിഞ്ചാച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് സോഷ്യൽ മീഡിയയിലുടനീളം. അതായത് jasmine ഉം ഗബ്രിയും രണ്ട് വഴിക്കായി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവര് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ആ ഒരു എന്താ പറയുക വീഡിയോസും കാര്യങ്ങളും ഒക്കെ തന്നെ കാണുമ്പോഴത്തേക്കും ആഹാ ഇവർ കൊള്ളാമല്ലോ, ഇവര് നാട്ടുകാരെല്ലാവരും ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവരുടെ ആ ഒരു ധൈര്യം, അവരുടെ ആ ഒരു സ്വന്തം ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിട്ട് അവസാനം ദാ കലമുടച്ചിരിക്കുന്നു എന്ന് എടുത്ത് പറയേണ്ടി വരും. ഈ പോക്ക് ശരിക്കും പറഞ്ഞാൽ പിരിയാനായിരുന്നു എങ്കിൽ എന്തിനാണ് പിന്നെ ഇത്രയും അധികം ഒക്കെ തന്നെ സർക്കസങ്ങൾ കാണിച്ചു കൂട്ടിയത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇപ്പോൾ രണ്ടും രണ്ട് വഴിക്കായി എന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ പിരിഞ്ഞോ അതോ ഇത് മറ്റൊരു തരത്തിലുള്ള ഒരു റീച്ചിന് വേണ്ടിയിട്ടുള്ള ഉഡായിപ്പാണോ എന്നൊക്കെ തരത്തിലും സംശയങ്ങൾ ഇല്ലാതില്ല കേട്ടോ. കാരണം ഞാനൊരു ഇവരുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് റീച്ച് ഉണ്ടാക്കി കൊടുക്കാതെ ഇതൊക്കെ അവരുടെ അടവാണ്. ഈ ഇടയായി സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് അച്ഛനും മക്കളും പിണങ്ങുന്നു, ഭാര്യയും ഭർത്താവും പിണങ്ങുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ അതുപോലെ ഒരു പിണക്കമാണ് ഗബ്രിയും അതോടൊപ്പം തന്നെ jasmine ഉം എന്ന തരത്തിലാണ് ഈ കമൻറ്റ് വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കമൻറ്റ് ഇട്ട ആളെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ് ഇതൊക്കെ തന്നെ. ആ കൂട്ടത്തിലാണോ ഇനി ഈ പറയുന്ന jasmine ഉം ഗബ്രിയും എന്നുള്ളത് നമുക്ക് അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഒന്നും നമുക്ക് പറയാൻ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു മായാലോകമാണ്. അതിൻ്റെ അകത്ത് റീച്ച് ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ പല രീതിക്കുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഉടായ്പകളും ഇറക്കുന്നവരെ നമ്മൾ സ്വാഭാവികമായിട്ട് കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം തന്നെ പച്ചയ്ക്ക് പുറത്ത് വന്നിട്ടുമുള്ളതാണ്. ഇപ്പോൾ ഗബ്രി jasmine എ സംബന്ധിച്ചിടത്തോളം അവർ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു റീച്ചും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഇവരെന്തുകൊണ്ടാണ് പിണങ്ങിയത്? ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഈ പറയുന്ന തരത്തിൽ നിലവിലുള്ള റീച്ചിനെക്കാട്ടിലും ഇരട്ടി റീച്ച് ഉണ്ടാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഈ കുടുംബങ്ങൾ തമ്മിൽ, അതായത് ഇപ്പോൾ ഒരു കുടുംബ വ്ളോഗാണ് ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാർ ആ ഒരു തരത്തിലുള്ള വീഡിയോസ്, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ലവേഴ്സ് ആ ഒരു രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവർ തമ്മിൽ അങ്ങ് അടിച്ചു പിരിയുക. അതായത് ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോണ്ടന്റ് അങ്ങ് ആൾക്കാർക്കിടയിൽ അങ്ങ് ഇട്ടുകൊടുക്കുക. ഇട്ടുകൊടുക്കുമ്പോൾ അതൊരു ചർച്ചാ വിഷയമായി മാറും. പിന്നെ പിന്നെ അത് ആ ഒരു തരത്തിലുള്ള ഒരു റീച്ചായിട്ട് മാറും. കാരണം അതിനാണ് ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. കാരണം ഇവർ ഒരുമിച്ചിരിക്കുന്ന ആ ഒരു സംഭവവികാസമല്ല, പകരം ഇവർ പിരിയുന്നതും പിന്നെ അതിനുശേഷം നടക്കുന്ന സംഭവവികാസങ്ങളൊക്കെ കാണാനായിട്ട് മലയാളികൾക്ക് ഭയങ്കര ജിജ്ഞാസ കൂടുതലാണ്. അവർക്ക് ഭയങ്കര താല്പര്യമാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വ്യൂസ് കൂടാനും അതോടൊപ്പം തന്നെ റീച്ച് കൂടാനും പറ്റിയൊരു മാർഗം എന്ന് പറയുന്നത് നല്ലതായിട്ടിരിക്കുന്ന കുടുംബത്തിൽ പെട്ടെന്നൊരു ലഹള ഉണ്ടാവുക. അങ്ങനെ ലഹള ഉണ്ടാകുമ്പോഴത്തേക്കും പിന്നെ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന വാർത്തകൾ, അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന കുറേയധികം കാര്യങ്ങൾ, ചർച്ചകളൊക്കെ തന്നെയും അത് ഭയങ്കര രീതിയിൽ ഒരു റീച്ചായിട്ട് മാറുകയും അത് ഈ പറയുന്ന വ്യക്തികൾക്ക് അത് കൂടുതൽ കോണ്ടന്റ് ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ റീച്ച് ഉണ്ടാക്കാനും പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറും. പിന്നെ അതെല്ലാം തന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് ഒതുക്കി തീർത്ത് വീണ്ടും പഴയ രീതിയിലോട്ട് പോകുന്ന തരത്തിലുള്ള സംഭവവികാസങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല ഇതൊക്കെ തന്നെ, സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യം തന്നെ. പക്ഷേ ഗബ്രിയുടെയും jasmineന്റെയും കാര്യത്തിൽ ഇനി ഇതാണോ നടന്നിട്ടുള്ളത്? കാരണം പലരും ആ ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്. ഈ കമന്റ് തന്നെ വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവർക്കിടയിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇല്ലാതില്ല, എന്തോ ഉണ്ടായിട്ടുണ്ട്. കാരണം ഗബ്രി ഈ പറയുന്ന രീതിയിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട എല്ലാ പോസ്റ്റുകളും ജാസ്മിനൊത്തുള്ളതും പിന്നെ കുറേയധികം പോസ്റ്റുകൾ ഗബ്രി ഇൻസ്റ്റാഗ്രാം പൂട്ടിയിട്ടുകൊണ്ട് കംപ്ലീറ്റ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്തു കളഞ്ഞു. ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് അവസാനം അക്കൗണ്ട് തുറന്നപ്പോഴത്തേക്ക് അതിനകത്ത് ഒന്നും തന്നെ ഇല്ല. ഗബ്രിയുടെ കുറേ പഴയതും പുതിയതുമായിട്ടുള്ള ഫോട്ടോസ് മാത്രം. അക്കൗണ്ട് കംപ്ലീറ്റ് റീഫ്രഷ് ചെയ്തെന്ന് തന്നെ പറയാം. ജാസ്മിനായിട്ടുള്ള ഒരു പുണ്ണാക്കും അതിൻ്റെ അകത്തില്ല. പിന്നെ അൺഫോളോ ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്, പിന്നെ ഫോളോ ചെയ്തെന്ന് പറയുന്നു, പിന്നെ അൺഫോളോ ചെയ്തെന്ന് പറയുന്നു. അങ്ങനെ പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ എന്തായാലും ഉണ്ട്, പ്രശ്നമുണ്ട്. പക്ഷേ jasmineന്റെ ഭാഗത്ത് നിന്ന് ആ വീഡിയോസും കാര്യങ്ങളും ഒന്നും തന്നെ ഡിലീറ്റ് ചെയ്തില്ല. ഗബ്രി മൊത്തമുള്ള വീഡിയോസൊക്കെ തന്നെ ഇപ്പോഴും jasmineന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കിടപ്പുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം, റിയൽ ഇഷ്യൂ എന്താണ്, ഇവർ പിണങ്ങാനായിട്ടുള്ള കാരണം എന്താണ് എന്നൊക്കെ തന്നെ അവർക്കിടയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് വെളിപ്പെടുത്തണമോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്. എന്തായാലും ഇഷ്യൂ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. അതിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇവർ ഉടായ്പ കാണിക്കുവാണ്, നാട്ടുകാരെ പറ്റിക്കുവാണ്, അതോടൊപ്പം തന്നെ ഇവർ ഗബ്രി jasmine എ ചതിച്ചു, gabri അങ്ങനെ ചെയ്തു, gabri ഇങ്ങനെ ചെയ്തു, അതാണ് ഇതാണ് പറ്റിപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു വശം വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുമുള്ള ചർച്ചാ വിഷയങ്ങളാണ് ഈ ഒരു സംഭവ വികാസത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സീസൺ 6-ൽ വലിയ തോതിലൊരു നെഗറ്റീവ് കോളിളക്കം ഉണ്ടാക്കിയിട്ട് പുറത്തിറക്കിയ രണ്ടുപേര് ഇപ്പോൾ ഇതാ വീണ്ടും ഈ പറയുന്ന തരത്തിൽ സീസൺ 7 കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് വീണ്ടും അടുത്തൊരു കോളിളക്കം ഉണ്ടാക്കാനാണോ പോകുന്നത് എന്നുള്ളത് നമുക്ക് വരും ദിവസത്തിൽ കാത്തിരുന്ന് കാണാം. ഇത് ഉടായിപ്പാണോ അതോ ഒറിജിനലാണോ, രണ്ടും രണ്ട് വഴിക്കായോ, അതോ ഇനി വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ആണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.